വന്ദനം വന്ദനം ശ്രീയേശുനാഥനു വന്ദനം ചെയ്തിടുന്നു. വന്ദനം വന്ദനം നന്ദിയോടടിയാർ വന്ദനം ചെയ്തിടുന്നു.
വെളിപ്പാട് 1:17. അവനെ കണ്ടിട്ട് ഞാൻ മരിച്ചവനെ പോലെ അവന്റെ കാൽക്കൽ വീണു. പത്മോസ് എന്ന ദ്വീപിൽ ഡൊമീഷ്യൻ ചക്രവർത്തി തടവിലാക്കിയ അപ്പസ്തോലനായ യോഹന്നാൻ കർത്തൃദിവസത്തിൽ ഒരു മഹാനാദം തന്റെ പിന്നിൽ നിന്ന് കേട്ടു. തിരിഞ്ഞു നോക്കിയ അദ്ദേഹത്തിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. 3.5 വർഷങ്ങൾ കൂടെയുണ്ടായിരുന്ന, മരിച്ച് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത തന്റെ ഗുരുനാഥൻ ഇതാ ഇപ്പോൾ അതുല്യ മഹത്വത്തോടെ മുന്നിൽ. ഒരിക്കൽ രക്താംബരധാരിയായിരുന്നവൻ ഇപ്പോൾ മാറത്ത് പൊൻകച്ച കെട്ടിയിരിക്കുന്നു. മുൾക്കിരീടം അണിഞ്ഞ ശിരസ് പഞ്ഞി പോലെ ഹിമത്തോളം വെണ്മയുള്ളത്. ദയനീയത സ്ഫുരിച്ച നയനങ്ങൾ അഗ്നിജ്വാല സമാനം. കാരിരുമ്പാണി തറഞ്ഞു കയറിയ കാൽ ഉലയിൽ ചുട്ടുപഴുപ്പിച്ച വെള്ളോട്ടിന് സദൃശം. ശബ്ദമോ പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ. സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്നത് പോലെയുള്ള മുഖം കൂടി കണ്ടതോടെ യോഹന്നാൻ കർത്താവിന്റെ കാൽക്കലേക്ക് മരിച്ചവനെ പോലെ വീഴുകയാണ്. പ്രിയമുള്ളവരെ, മഹത്വസമ്പൂർണ്ണനായ കർത്താവിനെ നമുക്കും വീണു വണങ്ങാം, ആരാധിക്കാം ഈ കർത്തൃദിനത്തിൽ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഈ മനോഹര ദിവസത്തിനായി നന്ദി. തിരുമഹത്വം ദർശിച്ച് വിശുദ്ധിയോടെ അങ്ങേ ആരാധിക്കുവാൻ കൃപ അടിയങ്ങൾക്ക് നൽകണമേ. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.